പ്രധാനമായും ഈ കുറിച്യ സമുദായം ആവശ്യപ്പെട്ടത് മകൻ അജീഷിന് താൽക്കാലിക ജോലി നൽകുമെന്ന് വനംവകുപ്പ് മന്ത്രി ഇവിടെ നേരിട്ടെത്തി പറഞ്ഞതാണത്. താൽക്കാലിക ജോലിയല്ല, ജോലി സ്ഥിരപ്പെടുത്തി നൽകണമെന്നാണ് ആവശ്യം. കുടുംബത്തിന്റെയും ഒപ്പം തന്നെ കുറിച്യ സമുദായത്തിന്റെയും ആവശ്യം അതാണ്, ജോലി സ്ഥിരപ്പെടുത്തി നൽകണമെന്നാണ് ആവശ്യമെന്ന് പറയുന്നത്. നിലവിൽ 11 ലക്ഷം രൂപ നൽകുമെന്നാണ് അറിയിച്ചത്. അതിൽ ഒരു ഭാഗം നൽകുകയും ചെയ്തിരുന്നു. അത് പോരാ, 25 ലക്ഷം രൂപ കുടുംബത്തിന് ധനസഹായമായി നൽകണമെന്നാണ് നാട്ടുകാരും കുറിച്യ സമുദായ സംരക്ഷണ സമിതിയൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് രാവിലെ DF ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അതിനിടയിൽ CITUവിൻ്റെ DF office March ഉണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധി ഇവിടേക്ക് വരുന്ന വഴി കണിയാരത്ത് വെച്ച് CPM DYFI പ്രവർത്തകരൊക്കെ തന്നെ കരിങ്കൊടി കാണിച്ചെന്ന് പറയുന്നുണ്ട്. അതായത് രാധ കൊല്ലപ്പെട്ടിട്ട് ഇന്നത്തേക്ക് 5 ദിവസമാവുന്നു, MP എവിടെ എന്ന തരത്തിലൊക്കെ തന്നെ വലിയ വിമർശനമൊക്കെ തന്നെ ഇടത് സൈബർ ലോകത്തുനിന്ന് ഉയർന്നു വന്നിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് LDFന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് CPMന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതിഷേധമൊക്കെ തന്നെ വരുന്ന വഴിക്ക് ഉണ്ടായത്. വയനാട് MP കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശനം വന്നിരുന്നു. അങ്ങനെ വിമർശനമൊക്കെ തന്നെ ഉയർന്ന പശ്ചാത്തലത്തിലാണ് MP ഇപ്പോൾ സ്ഥലത്തെത്തിയിരിക്കുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് വൈകിയെന്നാണ് പ്രാദേശിക നേതൃത്വം പറയുകയും ചെയ്യുന്നത്. ഏതായാലും MP സ്ഥലത്തെത്തിയിരിക്കുന്നു. കുടുംബാംഗങ്ങളെ നേരിട്ട് കണ്ട് സംസാരിക്കുന്നു, അവരുടെ ആവശ്യങ്ങൾ കേട്ടറിയുന്നു. ഈ പ്രദേശത്തെ പഞ്ചാരക്കൊല്ലി മേഖലയിലെ ആറാട്ട് മേഖലയിലെ പ്രശ്നങ്ങൾ അവിടുത്തെ ജനങ്ങൾ നേരിട്ട് രേഖാമൂലം നൽകുകയും നേരിട്ട് പറയുകയും ചെയ്യും. ഒപ്പം തന്നെ രാധ കൊല്ലപ്പെട്ട ദിവസം തന്നെ സമൂഹ മാധ്യമത്തിൽ പ്രിയങ്ക പങ്കുവച്ചത് ജനങ്ങൾ ആശങ്കയിലാണ്, വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്നു, സർക്കാർ ഇടപെടണം തുടങ്ങിയ ആവശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ MP പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങളിൽ നിന്ന് നേരിട്ട് അറിയുകയാണ് ലക്ഷ്യം. ഇവിടുത്തെ ആളുകളുടെ, പ്രത്യേകിച്ച് ഈ മലയോര മേഖലയിൽ താമസിക്കുന്ന ജനങ്ങളുടെ ആവശ്യങ്ങൾ നേരിട്ട് അറിയുകയും വന്യമൃഗശല്യത്തിന്റെ ഒരു രൂക്ഷത ഇവിടെയുള്ള ആളുകളിൽ നിന്ന് ചോദിച്ചറിയുകയും ചെയ്യുകയാണ്. ഈ വിഷയം പാർലമെന്റിൽ ഉൾപ്പെടെ ഉന്നയിക്കണമെന്നാണ് ആളുകൾ രേഖാമൂലം ആവശ്യപ്പെടുന്നത്. ഇതിനുശേഷം കളക്ടറേറ്റിൽ ഒരു യോഗമുണ്ട്. ഉദ്യോഗസ്ഥരുടെ യോഗത്തിലും പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പ്രതികരണം തേടുന്നതാണ്. പ്രതികരിക്കുമോ എന്നറിയില്ല. ഏതായാലും വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയുമെന്നറിയുന്നു. വൈകുന്നേരം VD Satheesan നയിക്കുന്ന മലയോര ജാഥയിൽ മേപ്പാടിയിലും ഇതേ വിഷയമാണ്, വന്യമൃഗശല്യവും കർഷകരുടെ വിഷയമൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് VD Satheesan യാത്ര നടത്തുന്നത്. മേപ്പാടിയിൽ നടക്കുന്ന പൊതുയോഗത്തിലും പ്രിയങ്ക ഗാന്ധി സംസാരിക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അവിടെയും പറയാനുള്ള സാധ്യതയുണ്ട്.
സിനോജ്, ഇപ്പോൾ ഈ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ധനസഹായം, അതോടൊപ്പം താൽക്കാലിക ജോലി, ഇതൊന്നും ലഭിക്കുന്നില്ല എന്നുള്ള പരാതി അടക്കം ഉയരുകയാണല്ലോ.
പ്രത്യേകിച്ച് ഓരോ ദിവസവും
മാനന്തവാടി ബിഷപ്പ് ഇന്ന് നമ്മളോട് തന്നെ പ്രതികരിച്ചത് അതാണ്. കഴിഞ്ഞ വർഷം കാട്ടാനയുടെ ആക്രമണത്തിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് വാഗ്ദാനം ചെയ്ത താൽക്കാലിക ജോലിയൊന്നും ലഭിച്ചില്ല. അവരിപ്പോൾ സർക്കാർ ഓഫീസ് കയറിയിറങ്ങുകയാണ് എന്നുള്ള ചോദ്യം, ഒരു ആരോപണം കൂടി ഉയർന്നിരുന്നു. ഈ വിഷയങ്ങളടക്കം ശക്തമായി പ്രതിപക്ഷം ഉന്നയിക്കുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും സ്മൃതി, അതുകൊണ്ടാണ് VD Satheesan രാവിലെ വന്ന ഘട്ടത്തിൽ രാധയുടെ കുടുംബാംഗങ്ങൾ കണ്ട് സംസാരിച്ച് പുറത്തിറങ്ങിയ ശേഷം അദ്ദേഹം സർക്കാരിനെയാണ് വിമർശിക്കാൻ സമയം കണ്ടെത്തിയത്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പ്രതിപക്ഷം ഇത് പ്രമേയങ്ങൾ അവതരിപ്പിച്ചു.
സംസ്ഥാനങ്ങളിൽ കാലം മാറിയതിനനുസരിച്ച് ആധുനിക രീതിയിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കി. പക്ഷേ കേരളത്തിൽ അതൊന്നും തന്നെ ചെയ്യുന്നില്ല. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ ഹാങ്ങിങ് ഫെൻസിങ് ഇടാറുണ്ട്, ആനമതിൽ കെട്ടാറുണ്ട്. അതൊന്നും തന്നെ കേരളത്തിൽ നടക്കുന്നില്ല. സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. അതോടൊപ്പം തന്നെ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് ഈ വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ ഒന്നും അത് അവരുടെ കൈകളിലേക്ക് എത്തുന്നില്ല. അതിൻ്റെ ഉദാഹരണമാണ് അജീഷിൻ്റെ ഉദാഹരണം എന്ന് പറയുന്നത്. അജീഷ് കൊല്ലപ്പെട്ട് നാളുകൾ ഇത്രയായിട്ടും നൽകിയ വാഗ്ദാനങ്ങളൊന്നും തന്നെ പാലിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മാനന്തവാടി ബിഷപ്പ് ഉൾപ്പെടെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം.
തീർച്ചയായും സംസ്ഥാന സർക്കാർ മറുപടി പറയേണ്ട വിഷയം, വനം വകുപ്പ് മറുപടി പറയേണ്ട ഒരുപാട് വിഷയങ്ങൾ പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ ജാഥ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ രാധയുടെ കുടുംബത്തെ കാണുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. പ്രിയങ്കാ ഗാന്ധി, ഒപ്പം KC Venugopal, T Siddique തുടങ്ങിയ നേതാക്കളുണ്ട്. കുടുംബത്തെ ആശ്വസിപ്പിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. ഇതിനുശേഷം പുറത്തെത്തി അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷം ഒരുപക്ഷെ പ്രിയങ്ക മാധ്യമങ്ങളെ കണ്ടേക്കും.